ഹായ്, ഇതാണ് പെൺപട്ട, ഇതാണ് ആൺപട്ട. എങ്ങനെ ചിന്തിക്കുന്നുണ്ടാവില്ലേ? പറഞ്ഞുതരാം. ഞങ്ങളുടെ സംഭവമൊന്നുമില്ല, ഇതൊക്കെ പട്ട തന്നെയാണ്. ഇതൊക്കെ വെവ്വേറെ രാജ്യത്തിൻ്റെ ആണെന്നുള്ളൂ. ഇത് ശ്രീലങ്കൻ്റെ ആണ് ഈ patta. ഇത് കണ്ട മനസ്സിലാവും, ശ്രീലങ്കൻ്റെ പട്ടയാണിത്. ഇത് വിയറ്റ്നാമിൻ്റെ, ഇത് ചൈനൻ്റെ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് വരുന്നതെന്ന് വെച്ചാൽ ഇത് പ്രൈസിന് നല്ല വേരിയേഷൻ ഉണ്ട്. ഇപ്പോൾ ശ്രീലങ്കന് കുറച്ച് കോസ്റ്റ് കൂടിയ സാധനമാണ്, വിയറ്റ്നാമിൻ്റെ അതിനും കുറച്ച് കുറവാണ്, ചൈനൻ്റെ കുറച്ച് കുറവാണ്. ഇത് പ്രൈസ് വ്യത്യാസമുള്ള അതേപോലെ തന്നെ ടേസ്റ്റും വ്യത്യാസമുണ്ട് കേട്ടോ. ടേസ്റ്റ് പ്രൈസ് കൂടുമ്പോൾ ടേസ്റ്റ് കൂടും, പ്രൈസ് കുറയുമ്പോൾ ടേസ്റ്റ് കുറയും, അതിനും കുറയും. അപ്പോൾ ഇത് ഇതെന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ വരുന്നത്? ഇത് എല്ലാം ഒരു മരത്തിൽ നിന്ന് എടുക്കുന്നതാണോ അതോ ഇത് വെവ്വേറെ മരത്തിൽ നിന്ന് എടുക്കുന്നതാണോ? എന്താ നിങ്ങളെ വ്യൂ പോയിന്റ് അതിനെക്കുറിച്ച് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ അടുത്ത് എല്ലാ പ്രൊഡക്റ്റും, ഈ ഒരു പ്രൊഡക്റ്റ് എന്നല്ല, എല്ലാ പ്രൊഡക്റ്റിൻ്റെയും വ്യത്യസ്തമാർന്ന രാജ്യത്തിൻ്റെ പ്രൊഡക്ട്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് എല്ലാത്തിലും. ഇപ്പോൾ ചൈന ഇന്ത്യൻ്റെ ആണെങ്കിൽ ഇത് ഇഞ്ചി ഇന്ത്യൻ്റെ ആണ്, ഇത് ചൈനൻ്റെ ആണ്. അതേപോലെ തന്നെ എല്ലാ ഐറ്റംസിനും നമ്മുടെ അടുത്ത് പലതരം പല രാജ്യത്തിൻ്റെ മൾട്ടിപ്പിൾ രണ്ട് മൂന്നോ രാജ്യത്തിൻ്റെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അങ്ങനെ വെറൈറ്റി നോക്കുന്ന ആൾക്കാർ, ചിലത് ഇന്ത്യ പറ്റില്ല, ചില ആൾക്കാർക്ക് ചൈന പറ്റുള്ളൂ, ചില ആൾക്കാർ മലേഷ്യ പറ്റുള്ളൂ, അങ്ങനെ പല രാജ്യത്തിൻ്റെ സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് ആഗ്രഹിക്കുന്ന ആൾക്കാർ നമ്മുടെ ഷോപ്പിലേക്ക് വിസിറ്റ് ചെയ്യാം. നമ്മൾ രണ്ട് ബ്രാഞ്ചിലും ഇത് അവൈലബിൾ ആണ്. ഐൻ ഖാലിദ് ബ്രാഞ്ചിലും സൂക്ക് വാഖിഫ് ബ്രാഞ്ചിലും ഇത് അവൈലബിൾ ആണ്. Thank you.